ഓ അടിപൊളി, ഒരു ഫോട്ടോ എടുക്കാം. നമ്മുടെ ഭാഗ്യത്തിൽ മഴയൊക്കെ മാറി പല കിടിലൻ കോടമഞ്ഞോടുള്ള അടിപൊളി വ്യൂസ് ആയി കിട്ടുന്നു കേട്ടോ.
മരം തന്നെ.
ഹലോ ഗൈസ്, the nature വീഡിയോസിന്റെ പുതിയൊരു വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് പോകുന്നത് കോട്ടയം ഏറ്റുമാനൂരിൽ നിന്നും ആണ്. അതായത് നമ്മുടെ എറണാകുളം ജില്ലയുടെ അതിർത്തിയായ Koorumala എന്ന സ്ഥലത്താണ്. അവിടെ അതിമനോഹരമായ ഒരു മല, ഒരു ചെറിയൊരു ഹിൽ സ്റ്റേഷനും ഒരു വ്യൂ പോയിന്റും ഒക്കെ ഉണ്ട്. അപ്പം തുടർന്നുള്ള വീഡിയോയിലേക്ക് ഞങ്ങൾ നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് സാഹചര്യവശാൽ ഞങ്ങൾ മൂന്ന് പേരുള്ളൂ. മഴയൊക്കെ എല്ലാവരും മടി പിടിച്ച് നമ്മുടെ പിള്ളേരെല്ലാം ഷെഡിലാണ്. അപ്പം ഇന്നത്തെ യാത്ര അവരെ അവരെ കൊതി പിടിപ്പിക്കാനും നിങ്ങളെ എൻജോയ് ചെയ്യിക്കാനുള്ള യാത്രയാണ്. നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ പോവല്ലേ ബാക്കി വിശേഷങ്ങൾ.
കയറ്റം കയറി വന്ന് ചെറിയൊരു വിശ്രമത്തിലാണ്. ഒരാളും കൂടെ കയറി വരാനുണ്ട്. അടുത്ത ആളും കൂടെ എത്തിച്ചേർന്നിരിക്കുകയാണ്.
ഹായ്, ഇടത്തേക്കല്ലേ?
ആ കയറിക്കോ കയറിക്കോ.
അത് നോക്കിയോ, കാണുന്ന വ്യൂ.
ഓ നല്ലൊരു കൈത്തത്തോട്ട്. ഇതാ Koorumala. ആ കാണുന്നു ആ കാണുന്ന വാച്ച് വാച്ച് ടവർ കണ്ടോ?
പോണോ?
ആ അതാണ് Koorumala. ഇനി കുറച്ച് ദൂരമേ ഉള്ളൂ. മുകളിലോട്ട് കയറാൻ പാടില്ല. സൈക്കിളും കൊണ്ട് മുകളിലോട്ട് കയറാം. ഇല്ല, അതിലേ കയറാം, അതിലേ കയറി പോകാം. ഇങ്ങോട്ട് കയറി, നിങ്ങൾ മുന്നിൽ കൂടെ കയറി. കുറച്ച് നല്ല വീഡിയോ എടുക്കാൻ കുറച്ചുകൂടെ നേരത്തെ എത്തണ്ടേ? കയറിപ്പോ മാറ്റി മുകളിലോട്ട്, എങ്ങും മുകളിൽ കയറണം. ആ നോക്കി കയറി. പയ്യൻ പോകുന്ന പോലെ പോ. വെള്ളമില്ലാത്ത സ്ഥലം അടിപൊളി വ്യൂ.
പായ വെള്ളമില്ലാത്ത സ്ഥലം പിടിക്കും. കയറി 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 പോകോ. തന്നെ നിങ്ങൾ കയറുവാ കയറുവാ. ഇനി ഫോൺ എടുക്കാൻ മേല, നിങ്ങൾ കയറുവാ.
ഇന്നലെ എനിക്ക് കട്ടി തരണം കേട്ടോ.
ആ കയറുവാ,
ഭയങ്കര കച്ചല.
നോക്കി കയറിയാൽ മതി. അവിടെ സൂക്ഷിച്ചാ അവിടെ.
ഇതുകൊണ്ട് പോകുന്നുണ്ടോ?
പയ്യെ നോക്കി കയറിയാ.
ചുമ്മാ തന്നെ പോവാ. ഇത് ചവിട്ടുവാണെങ്കിൽ പോകുന്നുണ്ടോ? ഇതുണ്ടോ?
അത് മനസ്സിലായി, അതല്ല ഞങ്ങൾ മുന്തുന്നത്. മഴ പെയ്ത് പാ പാറ തെന്നിക്കിടക്കും.
ഇത് ഒറ്റ പോണോ?
വാ, മോളിൽ കയറണം. പിന്നെ ഇവിടം വരെ വന്നിട്ട് മോളിൽ കയറാതെ തിരിച്ച് പോകാൻ. ഇതാണ് വഴി. ആ കയറി മുന്നോട്ട് കയറി കയറി മുന്നോട്ട് കയറി. ഇതേതോ വീട്ടിലോട്ടാണല്ലോ വരുന്നത്. ഇതേതോ വീട്ടിലോട്ടാണല്ലോ വരുന്നത്. ഇത് വഴി തെറ്റിയെന്ന് തോന്നിട്ടോ നമുക്ക്.
ഇതുപോലെ പട്ടിണി കഴിക്കുമല്ലോ, വീട്ടിലേക്ക് കളി വിചാരിച്ചത്.
വീട്ടിലാരുമില്ല വഴി ചോദിക്കാൻ. ആ അതെ, അപ്പുറത്തെ വഴിയായിരുന്നു അത്. നമ്മൾ അതിലേ കയറി വന്നാൽ മതി. നമ്മൾ വെറുതെ പാറ മുകളിൽ കൂടെ കയറി. ആ നമുക്ക് ഇനി വീട്ടുകാർ വീടിന് പിറ്റം വഴി കയറി പോകാം.
തിരിച്ചിറങ്ങണോ?
ആ ബാക്കി ഇതിലല്ല, ഇതിലേ പോയി.
തിരിച്ചിറങ്ങണോ?
വീട്ടുകാർ വഴക്ക് പറയായിരുന്നു. ഇവിടെ ഇങ്ങനെ ഒരു വഴി ഉണ്ടായിട്ട് നമ്മളിങ്ങനെ കിടന്ന് ചുറ്റി. കുഴപ്പമില്ല, പാറക്കൂടെ റൈഡ് കിട്ടി. ഇങ്ങനെ ഒരു വഴി ഉണ്ടായിരുന്നു, കുഴപ്പമില്ല. നമുക്ക് പാറക്കൂടെ ഒരു ഓഫ് റോഡ് കിട്ടി. ആ അവിടെ നടപ്പാത ഉണ്ട്, അതിലേ കയറി പോകാം. നടപ്പാത കയറി. ഫീസുണ്ടല്ലേ? എത്രയാ ഒരാൾക്ക്? മൂന്നെണ്ണം എടുത്തോ. പാസ്സൊക്കെ എടുത്തിട്ട് എല്ലാം ഞങ്ങൾ ചെറിയൊരു റെസ്റ്റിലാണ്. ഇനി മുകളിലോട്ട് കയറിയാണ്, ഏറ്റവും മുകളിലാണ് കാണുന്നതാണ് വ്യൂ പോയിൻറ്റ്. ഇനി അങ്ങോട്ടേക്ക് കയറാം. നമുക്ക് പോവാം. മേടിച്ചോ? എന്ത്? ഇല്ല ഇല്ല, കയറി കയറി വാ.
മരം അത് ഇത്തിരി ഹൈറ്റ് കൂടുതലാണ്. നോക്കി നോക്കി നോക്കി, ഞാൻ പറഞ്ഞു നോക്കി ചെയ്താൽ മതി. ആ അറ്റത്തൊന്നും പോയി അങ്ങനെ ചെയ്യാതെ. അഞ്ച് ചവിട്ടിക്കോ. ആ സ്റ്റെപ്പ് വരുമ്പോൾ നിർത്തിയത് തന്നെ തെന്നലുണ്ട്. അറ്റത്ത് പോകാതെ കേൾക്കോ കേൾ തന്നെ. ആ പാറയുടെ അങ്ങോട്ട് കയറിയോ? ആ
ഞാൻ പാട്ടിൽ വിട്ടേക്കാം. അപ്പം ഞങ്ങൾ വളരെയധികം നേരം കഷ്ടപ്പെട്ട് ഞാൻ തേണ്ട എനിക്ക് ഇടയ്ക്ക് നഷ്ടപ്പെട്ടു ടീംസിനെയൊക്കെ തിരിച്ചു കിട്ടിയേക്കോ കേട്ടോ. ഒരാൾ വീഡിയോ പിടിക്കുന്നുണ്ട്, ക്യാമറ തിരിക്കാൻ വേണ്ടി തിരിച്ചോണ്ടിരിക്കുന്നു. അപ്പം ഞങ്ങൾ കഷ്ടപ്പെട്ട് വേണ്ട ഒരു രണ്ട് മൂന്ന് മണിക്കൂർ പത്ത് മുപ്പത്തഞ്ച് കിലോമീറ്റർ ഈ സൈക്കിളിൽ ചവിട്ടി കയറ്റി വരാൻ വലിഞ്ഞു കയറി വന്നുകൊണ്ടാണ് മഴ മഴ ചതിച്ചി മഴ ചതിച്ചിരിക്കുകയാണ്. മഴ മഴ ചതിച്ചു കേസ്.
ഓ കോടമഞ്ഞ്, മഴ പെയ്തപ്പോൾ കോടമഞ്ഞ് കയറി വരുന്നുണ്ടല്ലേ.
നമ്മുടെ ഭാഗ്യത്തിൽ മഴയൊക്കെ മാറി പല കിടിലൻ കോടമഞ്ഞോടുള്ള അടിപൊളി വ്യൂസ് ആയി കിട്ടുന്നു കേട്ടോ. ഇതുണ്ടോ അല്ല കിടിലൻ എന്നാ രസമാന്ന് നോക്കിയേ.
താഴ്വാരങ്ങളെല്ലാം ശരിക്കും കാണാൻ.
കോട്ടയം ഏറ്റവും കോട്ടയത്തൊക്കെ ഉള്ളവർക്ക് എത്ര പേർക്ക് ഈ കൂരുമലയെ കുറിച്ച് അറിയാം? ഇവിടെ ഇതുപോലൊരു വാച്ച് ടവറും
കോട്ടയ കോട്ടയം കോട്ടയം എറണാകുളം ജില്ല അതിർത്തിയിലാണ് സ്ഥലം. ആ
ആ കാണുന്ന വഴിയിലൂടെയൊക്കെ സഞ്ചരിച്ചാണ് ഞങ്ങൾ വേണ്ട ഇവിടം വരെ എത്തിയത്. ഇതുകൊണ്ടോ ഒരു വെള്ളച്ചാട്ടല്ലേ കാണുന്നത്,
അത് വഴിയാ വഴി.
വഴിയാണോ?
ആ
ആ ഈ വഴിയെല്ലാം കഷ്ടപ്പെട്ട് ചവിട്ടിക്കേറി ഞങ്ങൾ ഇവിടം വരെ വന്ന്. ഞാൻ അടുത്ത വീഡിയോ കാണിച്ചു തരാം.
ആ കൊള്ളാം.
വീഡിയോ അപ്പൊ കൂരുമലയിലേക്കാണ് ഞങ്ങൾ ഈ പോകുന്നത്.
ഏറ്റവും മുകളിലോട്ട് കയറാം. ഒരു സൈഡ്.
എവിടുന്നാ ബ്രോ തന്നെ?
ഞങ്ങൾ കോട്ടയം ഏറ്റുമാനൂർ.
ഞാൻ നാട്ടിനകത്ത് പൊളിച്ച പൊളി ഏത് വർഷമായിരുന്നു?
കഴിഞ്ഞല്ലോ.
ഒത്തിരി സീനിയർ, രണ്ടായിരത്തി പതിനാലിൽ ഇറങ്ങി.
വന്നേ.
ക്ഷമിച്ചിട്ടോ.
ഇതിവിടെ വന്ന് പരിചയപ്പെട്ട സുഹൃത്തുക്കളാണ്. പേര് ഞാൻ പറഞ്ഞു, പേര് ആദർശം
ആദർശ്.
അർച്ചന.
ആർച്ചന കേട്ടോ. അപ്പം ഇവർക്ക് നാട്ടുകാരൊക്കെ ഇവർക്ക് കുറച്ച് കൂടുതൽ പറഞ്ഞു തരാൻ പറ്റും കൂരുമലയെ കുറിച്ച്.
അടിപൊളിയാണ്.
മഴയും കൂടെ ഇല്ലായിരുന്നു.
ഇവിടെ നേരത്തെ നമുക്ക് അപ്പുറത്തേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു കരിങ്കൽ കോറി പോലത്തെ സെറ്റപ്പ് ഒക്കെ ഉണ്ടായിരുന്നു. അവിടെ ക്ലോസ് ചെയ്തേക്കാം, അങ്ങോട്ടേക്ക് ഇവിടെ എടുത്തില്ല. പിന്നെ നമുക്ക് ഇപ്പൊ മഴയാണ്ട് ഇവിടെ നോക്കി കഴിഞ്ഞാൽ അപ്പുറത്തേക്ക് നമുക്ക് ഫോട്ടോ വെച്ചിട്ട് ഒരു വ്യൂ ഒക്കെ കാണാന്നാണ് പറയണത്.
മഴ മഴയാണ്ടാണ് മഴയാണ്ട്
നമ്മള് നേരത്തെ അങ്ങനെ കണ്ടിട്ടുള്ളതാണ്. പിന്നെ കുറേ സംഭവമൊക്കെ ആയതുകൊണ്ടാണ് ഇപ്പൊ കാണാൻ പറ്റാത്തത്. സംഭവം അവിടെ ഇവിടെ നോക്കി കഴിഞ്ഞാൽ അങ്ങേറ്റം ഒരു ഫോട്ടോ വെച്ചൊരു വ്യൂ ആണെന്നാണ് കാണാൻ. ആ
ഇത് എറണാകുളത്തിന്റെ കോട്ടയം ജില്ലയുടെ അതിർത്തി പ്രദേശമായിട്ടല്ലേ അറിയപ്പെടുന്നത്?
നേരത്തെ ഇവിടെ കയറി വരാൻ ടിക്കറ്റും മോശമൊന്നുമില്ലായിരുന്നു.
ഇല്ലായിരുന്നു.
ആ ഇത് ഈ കുറച്ചടുത്തായിട്ട് അടക്കായിട്ട് വന്നേക്കാം.
ഇപ്പം നല്ല നല്ല ആൾക്കാർ വരുന്നുണ്ടോ ശരിക്കും?
നല്ല ഒരാൾക്കാണ് ശരി. ആ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ
ഇപ്പൊ ആള് കുറവാ.
അവധി ദിവസങ്ങളിലൊക്കെ
ആ ഞാൻ ശനി ഞായർ വീക്കെൻഡിലൊക്കെ അത്യാവശ്യം ആൾക്കാർ.
മ- മഴ ആയതുകൊണ്ട് ആൾക്കാർ കുറവാണ്.
മഴ ആയതുകൊണ്ട് ആള് കുറവാ. അല്ലാത്തപ്പോ എന്താ രാവിലെയും രാത്രിയും നല്ല ക്രൗഡുണ്ട്.
ആളാ.
വൈകിട്ടൊക്കെ ആയി കഴിഞ്ഞാൽ ഇതേപോലെ ചെറിയ ചാറ്റൽ മഴ അടിച്ച് നല്ല ഓടയൊക്കെ കയറി വരും.
ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ എന്നൊക്കെ പറഞ്ഞാലേ ഇഷ്ടം പോലെ ടൂറിസത്തിന് എല്ലാം നമ്മുടെ കേരളത്തിൽ എവിടെ ഏത് കുഗ്രാമത്തിൽ പോലും എത്ര ചെറിയ സ്ഥലങ്ങളിൽ പോയാലും ഈ ടൂറിസത്തിനൊക്കെ ഒത്തിരി സാധ്യതയുള്ള സ്ഥലമാണ്. പക്ഷേ അത് നമ്മുടെ ആ വിനിയോഗിക്കില്ല.
ആരും അതിനെ വിനിയോഗിക്കുന്നില്ല, അത്രേ ഉള്ളൂ.
ഇതൊക്കെ ഇച്ചിരി കൂടെ വിപുലീകരിക്കണം. എന്നാലും സിപ്പ് ലൈനും എന്നെല്ലാം പരിപാടിക്കുള്ള ഉണ്ട്.
ഓ സിപ്ലൈനൊക്കെ പണ്ടത്തെ സിപ്ലൈനൊക്കെ ഇട്ട് കഴിഞ്ഞാ പിന്നെ
ഈ നാട്ടുകാർക്കല്ല, അല്ല ഈ നാടിനേക്കാൾ ഉപരി നാട്ടിൽ ജീവിക്കുന്ന ജനങ്ങൾക്കാവുണ്ട്.
ആ
ഇത് അല്ലേ? കാരണം ഇങ്ങോട്ട്
ഒരു വികസനമാവുമല്ലേ.
ടൂറിസം വരുമ്പോൾ
ടൂറിസ്റ്റുകൾ വരും, സ്ഥാപനങ്ങൾ വരും, എല്ലാം എല്ലാവരും. ഇപ്പം പ്രത്യേകം സയൻസ് സിറ്റിയൊക്കെ വന്നേക്കുന്ന കാരണം എല്ലാവർക്കും വരുമ്പം കാണാനും സംഭവങ്ങൾ ആസ്വദിക്കാനൊക്കെ കൂടുതൽ സെറ്റപ്പാ അല്ലേ?
അടിപൊളിയാ.
പക്ഷെ മഴ അടിപൊളിയായിരുന്നു അല്ലേ?
പിന്നെ അത് അതിന്റെ അപ്പുറം ഒരു കരിങ്കൽ കോറിയൊക്കെ ഉണ്ടായിരുന്നു.
എന്നാ
അങ്ങോട്ടൊക്കെ നേരത്തെ ഇപ്പോൾ വഴി അടച്ചു.
അടച്ച്
അവിടെ അടിപൊളിയായിരുന്നു.
ഞങ്ങളവിടെ കുറച്ചും വരെ പോയായിരുന്നു.
ആണല്ലേ? ഇവരെ നമ്മുടെ സൈക്കിളോട്ട് പോയി.
ആ ഉണ്ടായിരുന്നു.
ആ
അത് പക്ഷേ ഇത് കാടിൻ്റെ ഇടയിൽ കൂടി പോണേ.
കാണണല്ലേ?
ആ കാടിൻ്റെ എന്ന് വെച്ചാൽ ആ ജസ്റ്റ് ഇങ്ങനത്തെ കാട് പോലെ തന്നെ.
അപ്പൊ നല്ല രസമായിരിക്കുമല്ലോ.
ആ അതിൻ്റെ ഇടയിൽ കൂടെ അങ്ങനെ കഴിഞ്ഞാൽ
ഇതിലെ പോയി നോക്കണോ?
ഞങ്ങൾ പോയി ആ കാ അവിടെ വഴി അടഞ്ഞിരിക്കുന്ന അവിടം വരെ ഞങ്ങൾ ആ അവിടം വരെ പോയിട്ട് ഞങ്ങൾ തിരിച്ചു വന്നു സൈക്കിള്.
അവിടെ ക്ലോസ് ആക്കി പറഞ്ഞു ഇപ്പോൾ താഴെ ചേട്ടൻ.
എന്തിനാ അങ്ങനെയൊക്കെ ചെയ്യുന്നത്? അവിടെ വേണമെങ്കിൽ സെക്യൂരിറ്റി സംവിധാനം ചെയ്തു.
പക്ഷേ ഇല്ല, അവിടെ സേഫ് അല്ല.
ഇതൊക്കെ വേറെ
ത്രീ എക്സ്
അവിടെ നിന്നാലോ?
ഇങ്ങനെ എടുത്താൽ മതിയോ?
വട്ടം കിട്ടുമോ?
ആ തണുക്കുള്ളെന്ന് പറഞ്ഞിട്ട് തണുക്കുന്നില്ല.
ആ
ഇവിടെ നിന്നാ കിട്ടൂലോ? കിട്ടണോ?
ഇതൊക്കെ കൊണ്ട് ഇങ്ങനെ പണി വേണം ഡി ജെക്കൊക്കെ അല്ലേ? ഒരു വീഡിയോ ആ ഡി ജെക്കൊക്കെ ഇതൊക്കെ അർമാദിച്ച്
ഓ നല്ല കോട. അവിടെ മൂടിയില്ല മൊത്തം,
ഞങ്ങളൊരു ഉത്സവത്തിന് ഒരു താലം കൊണ്ടായിരുന്നു.
ഡി ജെ
അന്ന് ഒരു നാട്ടുകാർ മൊത്തം ഫോൺ പോയി, എല്ലാരും വീഡിയോ എടുത്തു.
ഓ അടുത്ത് പൊങ്ങിയമ്മ
പുതിയ അറിവാ കേട്ടോ.
നമുക്കും അറിയില്ല, ചെയ്തപ്പോ കിട്ടിയപ്പോഴല്ലേ.
അതൊന്നും
വാ, അവിടെ വെക്കാം.
അവിടെ നിർത്തും, അതാ ഏറ്റവും നല്ലത്. ആ കോണി ഓടിപ്പോയി. ഇവിടെ ഭയങ്കര പുക മാത്രമേ.
കണ്ടാ നിന്റെ തല.
അവിടെ മൂടിയില്ല മൊത്തം, ഒന്നും കാണാൻ പറ്റാത്തല്ലേ.
ശരിയാവുള്ളൂ, ടാലിയാവുള്ളൂ.
ഓ ആ കോട ഇങ്ങോട്ടും കൂടെ കയറി വരുമായിരുന്നു, അടിപൊളിയായിരുന്നു.
കുറച്ച് നിങ്ങൾ ഇരുന്നു. അപ്പൊ അതിനകത്ത് കട്ട് ചെയ്ത് ഫോട്ടോ എടുക്കാൻ പറ്റും.
വീഡിയോ.
നാച്ചുറലായിട്ടെല്ലാം കിട്ടും. നാച്ചുറൽ പിക്കായിരിക്കും ഇതിനകത്ത് കട്ട് ചെയ്ത്. ഞാനിങ്ങനെയാ ഫോട്ടോസ് അടിച്ചു കഴിഞ്ഞു.
ആഹാ. ഒരു അൺഎക്സ്പെക്ടഡ് എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞാലോ?
സംഭവം പരിചയപ്പെടാം.
ആ കിട്ടും കിട്ടും കിട്ടും.
വിളി വന്നടാ, വിളി വന്നേ.
അൺഎക്സ്പെക്ടഡ് ഇത് ഇതിനകത്ത് പോകും. ആണെങ്കിൽ അതുപോലെ ഒരു ഫോട്ടോ.
ഒറ്റ സെക്കൻഡ്. അല്ല, ഫോണൊക്കെ
ഓ ഫോട്ടോയുടെ ലൈറ്ററിന് പ്രശ്നമുണ്ടല്ലോ.
ആ ത്രീ എക്സിൽ സെറ്റ് ആവുള്ളൂ.
ഓക്കെ, കാണാം.
ഇത് നടക്കണം.
വെള്ളമൊക്കെ കാണാം.
അവർ പിക്കെടുത്തോളാം എനിക്കിത്
ആ വരൂല.
നിൽക്കാൻ നിൽക്കാ
കാക്കല കാക്കല.
നോக்கலாம்.
കയറി.
ഓ അടിപൊളി ഒരു ഫോട്ടോ എടുക്കില്ല. മഴയേ പൂമഴയേ. അപ്പം ഇന്നത്തെ കാഴ്ചകളൊക്കെ മതിയാക്കി ഞങ്ങൾ കൂരുമലയോട് ഇവിടെ പറയുകയാണ്. ഇനിയും നിങ്ങൾക്കറിയത്തില്ലാത്തതും അറിയാവുന്നതുമായ സ്ഥലങ്ങളുടെ കാഴ്ചകളും വിവരങ്ങളുമായി ഞങ്ങൾ ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അപ്പം തുടർന്ന് ഞങ്ങളോട് സഹകരിക്കുക, ഞങ്ങളുടെ വീഡിയോസ് കാണുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്രയും നേരം വീഡിയോ കണ്ട എല്ലാവർക്കും thank you, thank you so much.